Good evening all. എൻ്റെ പേര് നിയാസ്, ഞാൻ അക്ഷയകർമ്മ ഫൗണ്ടേഷൻ സിഇഒ ആണ്. അപ്പോൾ ഞാനിന്ന് വർക്കൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ സമയം ഏകദേശം ആറ് എട്ടായി. ഇപ്പോൾ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഓഫീസിൻ്റെ അടുത്തൊരു ഹാപ്പി കഫേ ഉണ്ട്. അപ്പോൾ അതിലൊന്ന് ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ് ഈവനിങ് ടൈമിൽ. അപ്പോൾ ഓൾറെഡി കുറച്ചും കൂടി വർക്ക് ഉണ്ട്, നമുക്ക് റിക്വസ്റ്റുകളും കാര്യങ്ങളും ഓർഡറും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അത് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ക്യാമ്പയിൻ തുടങ്ങിയിട്ട് ഏകദേശം എട്ട് മാസമാവാറായി. അപ്പോൾ ഈ എട്ട് മാസത്തിൽ നല്ല തിരക്കിലായിരുന്നു, നല്ല ബിസി ആയിരുന്നു. അപ്പോൾ ഈ എട്ട് മാസത്തിനുള്ളിൽ ഇന്നാണ് ഞാനൊരു കോഫി ഷോപ്പിൽ വന്നിരിക്കുകയും കുറച്ച് ഈവനിങ് ഒന്ന് എൻജോയ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. രണ്ട് ദിവസം മുന്നേ പാലക്കാട് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ നൂറ് ബേബി ബെഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കേരള വിഷനും അക്ഷയകർമ്മ ഫൗണ്ടേഷനും കൂടി സഹകരിച്ചിട്ടാണ് നൂറ് ബേബി ബെഡുകൾ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും അത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്ക് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ഈവനിങ് ആണിന്ന്. അപ്പോൾ ഇന്നൊരു വീഡിയോ എന്തിനാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഓഫീസിലൊരു സംഭവം ഉണ്ടായി. നമ്മൾ ആക്ച്വലി അക്ഷയകർമ്മ ഫൗണ്ടേഷൻ ചാരിറ്റി ഇതിനു മുമ്പും ഒരുപാട് കാര്യങ്ങൾ, ചാരിറ്റി കിറ്റാണെങ്കിലും ഫുഡാണെങ്കിലും മെഡിസിൻസ് ആണെങ്കിലും ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഡയാലിസിസ് സെൻറ്റർ തുടങ്ങാന്നുള്ളൊരു ക്യാമ്പയിൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് നമ്മളോട് നമ്മളുടെ അടുത്തേക്ക് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഡയാലിസിസ് ചെയ്യാൻ ഒരു ഒരുപാട് ബുദ്ധിമുട്ടാണ്, ക്യാഷ് വേണം, പൈസ വേണം, പൈസ ഇല്ല എന്ന് പറഞ്ഞ റിക്വസ്റ്റ് കൊണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മളപ്പോൾ പരമാവധി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്തു. പിന്നെ നമ്മൾ ആലോചിച്ചത് ഇതിൻ്റെ ഫൗണ്ടറും ചെയർമാനും കൂടി ഒരു തീരുമാനമെടുത്തു. ഒരു ഡയാലിസിസ് സെൻറ്റർ പാലക്കാട് ഒരു ഫ്രീ ഡയാലിസിസ് സെൻറ്റർ തുടങ്ങാന്നുള്ളൊരു തീരുമാനത്തിലാണ് നമ്മൾ ഈ ക്യാമ്പയിൻ ആക്ച്വലി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് നമ്മളെ ഹൃദയം കൊണ്ട് നന്ദി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് തുടങ്ങി ഇങ്ങനെ ഒരു ക്യാമ്പയിൻ തുടങ്ങിയതിന് ശേഷം നമ്മൾ നമ്മളെ അടുത്തേക്ക് ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ നല്ലൊരു കാര്യം ചെയ്യുന്നത്. ഒരുപാട് പേഷ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ അടുത്തേക്ക്. ഞങ്ങൾ ഒരുപാട് ഒരു ദിവസം ഒന്നരാടം ഒന്നരാടം ഡയാലിസിസ് ചെയ്യുകയാണ്, ഞങ്ങൾക്ക് ഇത്രയും രൂപ ഞങ്ങൾക്ക് ഒരുപാട് എക്സ്പെൻസ് വരുന്നുണ്ട്, ഞങ്ങളെ കൊണ്ട് താങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഡയാലിസിസ് സെൻറ്റർ തുടങ്ങുന്ന കാര്യം നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, എപ്പോഴാണ് തുടങ്ങുന്ന കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ചെറിയൊരു സംഭവം ഉണ്ടായി. അപ്പോൾ അത് എനിക്ക് ഇമോഷണലി ഭയങ്കര ഹർട്ടായി പോയൊരു സംഭവമാണ്. അപ്പോൾ അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യുക വിചാരിച്ചിട്ടാണ് ഇപ്പം ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഇരിക്കുമ്പോൾ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു ഓഫീസിൽ. അപ്പോൾ ആക്ച്വലി ആളിവിടെ പാലക്കാടുള്ള ഒരാൾ തന്നെയാണ്. പുള്ളി വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോഴാണ് ഡയാലിസിസ് സെൻറ്റർ തുടങ്ങുന്നത് കാര്യങ്ങളൊക്കെ ചോദിച്ചു. നമ്മൾ ഡീറ്റെയിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ പുള്ളി നമ്മളിൽ നിന്നൊരു പ്രൊഡക്റ്റും പർച്ചേസ് ചെയ്തു. അതിനുശേഷം പുള്ളിയോട് സംസാരിച്ചപ്പോഴാണ് പുള്ളി പറഞ്ഞത്, ഞാൻ ഇങ്ങനെ ഒരു നല്ലൊരു കാര്യമായതുകൊണ്ടാണ്, ആൾ അത്യാവശ്യം ഏജ് ആയ ഒരാളാണ്, ഒരു ഉസ്താദാണ്. അപ്പോൾ പുള്ളി പറഞ്ഞത് ഞങ്ങളുടെ അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ ഞാനിതിന് വന്ന് സപ്പോർട്ട് ചെയ്യുന്നത്, എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിട്ടോ അല്ലെങ്കിൽ വേറെ ഒന്നും കൊണ്ടല്ല. പുള്ളിക്ക് ഇത്രയും ഇതിൽ ഇമോഷണൽ ആവാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളിയുടെ ഫാമിലിയിൽ വേറെ ആരുമില്ല, പുള്ളിയുടെ മോൾക്ക് തന്നെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ പാലക്കാട് ഹോസ്പിറ്റലിലാണ് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നരാടം ഒന്നരാടം ഡയാലിസിസ് ചെയ്യണം, രണ്ടായിരം രൂപയോളം വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് താങ്ങാവുന്നതിലപ്പുറമാണ്, ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് ആൾ ചെയ്യുന്നത്. ആളും കുറച്ച് ഇമോഷണലി കുറച്ച് ഇതായി പോയി. അപ്പോൾ അദ്ദേഹം അത് നമ്മളോട് പറയുമ്പോൾ ആളുടെ കണ്ണ്, ആളുടെ ശബ്ദം ഇടറിപ്പോയി, കണ്ണ് നിറഞ്ഞുപോയി. നമ്മൾ കേട്ടുകൊണ്ടിരുന്ന ഞാനുണ്ടായിരുന്നു, ഫൗണ്ടർ ഉണ്ടായിരുന്നു, ചെയർമാൻ ഉണ്ടായിരുന്നു. കേട്ടുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങളുടെയും ഞങ്ങൾക്ക് ഒരുപാട് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് വിഷമമായി. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പേര് നമ്മളുടെ ഇടയിൽ ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നുണ്ട്. നമ്മളുടെ ഇടയിൽ ഒരുപാട് പേരുണ്ട്. നമുക്ക് ഡെയിലി കോളുകൾ വരുന്നുണ്ട്. എനിക്ക് വാട്സാപ്പിലാണെങ്കിലും ഫോണിലാണെങ്കിലും ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. നിങ്ങൾ എപ്പോഴാണിത് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇതിൻ്റെ കാര്യങ്ങൾ എന്താണെന്നൊക്കെ ചോദിച്ച് ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് ജനുവരി തന്നെ ഇതിൻ്റെ പണി തുടങ്ങി, ഈ ക്യാമ്പയിൻ അവസാനം ജനുവരി തന്നെ ഇതിൻ്റെ പണി തുടങ്ങി പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു ഡയാലിസിസ് സെൻറ്റർ പാലക്കാടിന് സ്വന്തമായിട്ട് ഫ്രീ ആയിട്ടുള്ളൊരു ഡയാലിസിസ് സെൻറ്റർ തുടങ്ങണം എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ഈ ക്യാമ്പയിൻ ചെയ്യുന്നത്. അപ്പോൾ അത് ഭയങ്കര ഇമോഷണലി എനിക്ക് ഭയങ്കര ഫീലായിപ്പോയി. എനിക്ക് നല്ലത് കേട്ടിരുന്നവർക്കൊക്കെ ഭയങ്കര ഫീലായിപ്പോയി. അപ്പോൾ അതൊന്ന് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഒരുപാട് പേര് ഞങ്ങൾ ഈ ഡയാലിസിസ് സെൻറ്റർ തുടങ്ങാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം, വിജയിപ്പിക്കുക ക്യാമ്പയിൻ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ക്യാമ്പയിൻ ഫുള്ളായിട്ട് ഈ ക്യാമ്പയിൻ വിജയിപ്പിക്കാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഈ സമ്മാനം കൊടുക്കുന്ന പൈസയ്ക്ക് ഡയാലിസിസ് സെൻറ്റർ തുടങ്ങിക്കൂടെ എന്നുള്ള കാര്യം. അതിൻ്റെ വ്യക്തമായുള്ള കാര്യങ്ങൾ നമ്മൾ എല്ലാ വീഡിയോയിലും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമ്മുടെ വീഡിയോസ് എല്ലാം വ്യക്തമായിട്ട് കാണുക, ആ വീഡിയോയിൽ പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അതായത് സമ്മാനങ്ങൾ കൊടുക്കുന്നത് അക്ഷയധർമ്മ ഫൗണ്ടേഷൻ അല്ല, സമ്മാനങ്ങൾ കൊടുക്കുന്നത് ഓക്സ്കോപ്റ്റ് ഹോം അപ്ലയൻസസ് എന്ന കമ്പനിയാണ്. കാരണം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പ്രൊഡക്റ്റുകളാണ് ഞങ്ങളിവിടെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അവർ ആക്ച്വലി ഒരു പുതിയ കമ്പനിയാണ്. അവർ പുതിയ കമ്പനി ഒരു പരസ്യം ചെയ്യണമെങ്കിൽ എത്ര കോടി രൂപ വേണം നിങ്ങൾക്ക് ആലോചിച്ചാൽ കിട്ടാവുന്നതാണ്. ഇവിടെ ഇവരെന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നമുക്കൊരു ആറ് ഏഴ് പ്രൊഡക്റ്റുകൾ തന്നിട്ടുണ്ട്. ഈ പ്രൊഡക്റ്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ആ പ്രൊഡക്റ്റിൻ്റെ പ്രൊമോഷൻ അവർക്ക് കിട്ടുന്നതാണ്. അതോടൊപ്പം തന്നെ അവരുടെ പ്രൊഡക്റ്റ് ഇറങ്ങിപ്പോകുന്നുണ്ട്. അതും കൂടാതെ ഡയാലിസിസ് സെൻറ്ററിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് അവരാണ്. അപ്പോൾ ആ ഒരു പേര് അവർക്ക് കിട്ടുകയാണ്. പോരാത്തതിന് പരസ്യം, മെയിൻ കാര്യം പരസ്യമാണ്. ഹിന്ദി ഉൾപ്പെടെ ആറ് ഏഴ് ഗൾഫ് കൺട്രീസിലും, അതായത് അതുകൂടാതെ യു കെ, കാനഡ എല്ലാ രാജ്യങ്ങളിലും ഇതിൻ്റെ പരസ്യം പോകുന്നുണ്ട്. അപ്പോൾ ഇതിലും വലിയൊരു പ്രൊമോഷൻ അവർക്ക് കിട്ടാനില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവർ ഇങ്ങനെ ഒരു ക്യാമ്പയിന് സപ്പോർട്ട് ചെയ്യുന്ന ഇത്രയും രൂപയുടെ സമ്മാനങ്ങൾ നൽകുന്നത്. അപ്പോൾ അത് ആദ്യം മനസ്സിലാക്കുക. അല്ല നമ്മൾ വെറുതെ എന്തെങ്കിലും മറ്റുള്ള മറ്റുള്ള പരിപാടികളായിട്ട് മറ്റുള്ള കാര്യങ്ങളായിട്ട് നമ്മൾ ഒരിക്കലും താരതമ്യം ചെയ്യരുത്. അപ്പോൾ നമുക്കൊരു കമൻറ്റ് വന്നുകൊണ്ടിരുന്നത് മുമ്പ് ഒരുപാട് ഒരുപാട് പരിപാടികൾ നടന്നിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് നമുക്ക് ഇങ്ങനെ കമൻറ്റുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ഇതിന് യാതൊരു വിധ ബന്ധവുമില്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇത് നമ്മളിതിൻ്റെ പ്രോപ്പർ രജിസ്ട്രേഷനും ഇതിൻ്റെ ജി എസ് ടിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് എല്ലാ പേപ്പർ വർക്കുകളും കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ക്യാമ്പയിൻ ചെയ്യുന്നത്. പിന്നെ അതുപോലെ അക്ഷയധർമ്മ ഫൗണ്ടേഷനെ കുറിച്ച് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുക. ഗൂഗിളിൽ സെർച്ച് ചെയ്തതിന് എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അക്ഷയധർമ്മ ഫൗണ്ടേഷൻ എന്നുള്ളത് ഒരു എൻ ജി ഒ ആണ്, സെൻട്രൽ ഗവൺമെൻറ് രജിസ്ട്രേഷൻ കമ്പനിയാണ്, സെക്ഷൻ എയ്റ്റ് കമ്പനിയാണ്. ഈ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് തിരഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഹെഡ് എന്ന് പറയുന്നത് ഐങ്കരൻ ഫൗണ്ടേഷനാണ്. ഐങ്കരൻ ഫൗണ്ടേഷൻ എന്നൊരു ഇൻ്റർനാഷണൽ ഫൗണ്ടേഷനാണ്. ഇന്ത്യ ഉൾപ്പെടെ യു കെയിലും യു എസിലൊക്കെ ഉള്ളതാണ്. ഒരുപാട് ചാരിറ്റികൾ നമ്മൾ രണ്ടായിരത്തി പതിനാറിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. അന്ന് മുതൽ ഇതുവരെ നമ്മൾ ഒരുപാട് ചാരിറ്റികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഫേസ്ബുക്ക് പേജ് ആണെങ്കിലും ശരി, നമ്മുടെ വെബ്സൈറ്റ് ആണെങ്കിലും ശരി, അതിലെല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കിട്ടാവുന്നതാണ്. അപ്പോൾ അതൊക്കെ സെർച്ച് ചെയ്ത് ഇതിൻ്റെ ജെനുവിനിറ്റി എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ ക്യാമ്പയിനിൽ മാക്സിമം ഈ ക്യാമ്പയിനിൽ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി കറക്റ്റ് പറയുകയാണെങ്കിൽ അമ്പത്താറ് ദിവസമേ നമ്മുടെ മുന്നിലുള്ളൂ. ഈ അമ്പത്താറ് ദിവസം കൊണ്ട് നിങ്ങൾക്ക് എത്ര ആൾക്ക്, എത്ര പേർക്ക്, എത്ര രീതിയിൽ എങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യുക. ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമ്മാനം കിട്ടും. എഴുപത് സമ്മാനങ്ങളാണ് നിങ്ങൾക്കുള്ളത്. ഓക്കെ, സമ്മാനത്തിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് അറിയുന്നതാണ്. ഡെയിലി നമ്മൾ പരസ്യം ചെയ്യുന്നതാണ്. അപ്പോൾ അതെല്ലാം നിങ്ങൾ കാണുന്നുണ്ടാവും. നറുക്കെടുപ്പ് നടക്കുന്നത് പാലക്കാട് കോട്ടമൈതാനം ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് നറുക്കെടുപ്പ് നടക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും പങ്കെടുക്കാവുന്നതാണ്. ഡിസംബർ മുപ്പത്തൊന്നിനാണ് നറുക്കെടുപ്പ് നടക്കുന്നത്. ലൈവായിട്ടാണ്, എല്ലാവർക്കും അവിടെ പങ്കെടുക്കാവുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക. എന്നിങ്ങനൊരു കാര്യം ഉണ്ടായി ഓഫീസിൽ. നമുക്കത് ഒരുപാട് ഒരുപാട് ആൾക്കാർ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ടെങ്കിലും ഇത്രയും ഇമോഷണലി ടച്ചായ ഒരാളെന്ന് നമുക്ക് ഒരുപാട് വിഷമമുണ്ടാക്കി. പുള്ളിയുടെ സംസാരത്തിൽ നിന്നാണെങ്കിലും പുള്ളിയുടെ കണ്ണ് നിറഞ്ഞ് കണ്ടപ്പോഴാണെങ്കിൽ ഒരുപാട് വിഷമമുണ്ടാക്കി. അപ്പോൾ നമുക്കും ഉള്ളിലൊരു ഇത് തോന്നി. കാരണം നമ്മൾ ഒരുപാട് ആൾക്കാർ നമ്മളെ നമ്മൾ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടല്ലോ, നമ്മൾ ക്യാമ്പയിൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ ആലോചിച്ചപ്പോൾ ഒരുപാട് സന്തോഷം, ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ ആ സന്തോഷം നിങ്ങൾ നമുക്ക് തിരിച്ചു തരിക, സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക. Thank you.